ഹായ് ചങ്കളെ, എന്താ പാട്? എല്ലാവർക്കും സുഖല്ലേ? പിന്നെ ഒരുപാട് ആൾക്കാർ ഇൻസ്റ്റാഗ്രാമിൽ പ്രൈവറ്റായിട്ട് വന്ന് ചോദിച്ചു, ഇക്കങ്ങൾ ഏത് ഫുഡാണ് രാവിലെ കഴിക്കണത്, അല്ലെങ്കിൽ നിങ്ങളെ സൗന്ദര്യത്തിന്റെ രഹസ്യം എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. നാട്ടിലാണെങ്കിൽ നമുക്ക് ഇഡ്ഡലിയോ പൂരിയോ അല്ലെങ്കിൽ പൊറാട്ടയോ ചപ്പാത്തിയോ അല്ലെങ്കിൽ വെള്ളപ്പോ ഇടിയപ്പോ നൂൽപുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. പക്ഷേ ഞാൻ ഗൾഫിലിൻ്റെ ഈ ശരീര സൗന്ദര്യവും അതുപോലെ തന്നെ എൻ്റെ മുഖത്തിന്റെ ചൊറുക്കും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്ന ഭക്ഷണം നമുക്കൊന്ന് കാണിച്ചു തരാം. രാവിലത്തെ ഭക്ഷണം കേട്ടോ, ഉച്ചക്കത്തെ ഭക്ഷണം വേറുണ്ട്, അത് ഞാൻ വേറെ കാണിച്ചു തരാം. ഒരു മനുഷ്യനെ ജീവിതത്തിൽ വേണ്ടത് സുഖസുന്ദരമായിട്ട് ടെൻഷൻ ഇല്ലാതെ ഉറങ്ങാൻ പറ്റുക, എന്തെങ്കിലുമൊക്കെ തിന്നുമ്പോൾ ഒരു ചിന്തയില്ലാതെ മനസ്സമാധാനമായിട്ട് തിന്നാൻ പറ്റുക. ഈ രണ്ട് കാര്യമുണ്ടോ ആള് വളരെ ഹാപ്പിയാണ്. പക്ഷേ നമ്മുടെ സന്തോഷം നമ്മൾ കണ്ടെത്തണം, അത് വേറെ ആരും കണ്ടെത്തൂല. അപ്പൊ എത്ര വിഷമമുണ്ടെങ്കിലും അതിൽ സന്തോഷം കണ്ടെത്തിയിട്ട് അത് കൂടെ പോകാൻ വേണ്ടി നോക്കുക. എന്തെങ്കിലും ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴത്തേന് വിഷമിച്ച് ടെൻഷൻ അടിച്ച് മുക്കിലൊതുങ്ങുന്ന സ്ഥിതി വരരുത്. ജീവിതം എന്ന് പറയുന്നത് ഒരു പുളിഞ്ചാറ് മാതിരിയാണ്. അതിൽ എരി ഉണ്ടാവാം, പുളി ഉണ്ടാവാം, മധുരം ഉണ്ടാവാം, എല്ലാം ഉണ്ടാവാം. അതിന് നമ്മൾ ചേർക്കുന്ന ചേരുവക്കനുസരിച്ച് രുചിക്ക് വ്യത്യാസം വരും. അപ്പൊ അതേമാതിരി തന്നെ ജീവിതം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്ത് ചേർക്കണം അല്ലെങ്കിൽ എന്ത് ഒഴിവാക്കണം എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കാൻ. അപ്പൊ ഞാൻ എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. എൻ്റെ സൗന്ദര്യം ഇപ്പൊ എത്ര കാലം വരെ ഞാൻ നിലനിർത്തി കൊണ്ടുവന്നത് ഈ ബ്രേക്ക്ഫാസ്റ്റിലൂടെയാണ്. ഞാൻ മധുരം കൂടുതൽ കഴിക്കാത്ത ആളാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് മാത്രമേ ഞാൻ കഴിക്കുള്ളൂ. അപ്പൊ ഒരൊറ്റ കാര്യങ്ങൾ മനസ്സിലാക്കുക, നമ്മളെ സന്തോഷം നമ്മൾ കണ്ടെത്തുക, അതാരും നമുക്ക് എത്തിച്ചേരൂല. ഞാൻ അറബിക് ഫുഡാണ് കഴിക്കണത്. എന്തായാലും വലിയൊരു കുഴപ്പമില്ലാത്ത രൂപത്തിൽ നിലനിർത്തിക്കൊണ്ടുണ്ട്. കുറച്ച് ഒലീവ് ഓയിൽ ഒഴിക്കട്ടെ. അപ്പം എൻ്റെ രാവിലത്തെ ഭക്ഷണം ഇതുണ്ടോ, കനം കുറഞ്ഞ റീഗാഗാണ്. റീഗാഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ ഉണ്ടാക്കണതാണ്, വളരെ നൈസാണ്. ഇതുണ്ടോ, ഒരു സൂപ്പർ മാക്സ് ബ്ലേഡിൻ്റെ കനമുള്ളൂ. മുടുക പുഴുങ്ങിയതുണ്ട്, രണ്ട് പച്ചമുളകുണ്ട്, ഇത് ജാത്തറാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് സാലഡ്. ഇത് ചിലപ്പോൾ ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നുള്ളതാണ് ഒട്ടകപ്പാല്. ഓ, ചില ദിവസങ്ങളിൽ കിട്ടും, ചില ദിവസങ്ങളിൽ കിട്ടൂല. കിട്ടിയില്ല വെച്ചിട്ട് നമുക്ക് സങ്കടമൊന്നുമില്ല. അപ്പൊ അതൊക്കെയാണ് എൻ്റെ സൗന്ദര്യം നിലനിർത്തുന്ന ഫുഡുകൾ. മുഖ സൗന്ദര്യം ഉണ്ടാകണമെങ്കിലേ മനസ്സിന് സൗന്ദര്യം വേണം, എന്നെങ്കിലേ മുഖത്തിന് സൗന്ദര്യം ഉണ്ടാവുള്ളൂ. ആ മനസ്സിന് സൗന്ദര്യം കിട്ടുന്ന വഴിയിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളെ മുഖത്തിന് സൗന്ദര്യം വരും. ഇപ്പൊ ഒരു സിനിമ കണ്ട് ചിരിച്ചാലും അതിനൊരു പരിധിയുണ്ട്. ഏറ്റവും ശരി മനസ്സിലാക്കിയിട്ട് പോകാൻ പറ്റണം നമ്മളെ കൊണ്ട്. കിട്ടിയ സമയത്ത് സന്തോഷം കണ്ടെത്തുക, ഹാപ്പി ആയിട്ട് ഇരിക്കുക, വേറൊന്നും നോക്കല്ല. സന്തോഷം കണ്ടെത്തൽ നമ്മളെ ഉത്തരവാദിത്തപ്പെട്ടതാണ്. ഇതിങ്ങനെ ഒരു പീസ് ഇതെടുക്കും, കുറച്ച് ഈ ബലാലിയത്ത് മുക്കും, എന്നിട്ടിങ്ങനെ കുറച്ച് ജാത്തർ, ഇങ്ങനെ ബിസ്മില്ല. എരിവിന് വേണമെങ്കിൽ ഒരു പച്ചമുളക്, ഇനി മുടുക വേണമെങ്കിൽ നടു പൊട്ടിച്ച് തിന്നാ, അതിന് കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ കടിച്ചാൽ. അപ്പൊ എല്ലാവരോടും കാണുമ്പോൾ കാണാം. ശുഭദിനം, എല്ലാവർക്കും നല്ലത് വരട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി പരിശ്രമിക്കുക. ബൈ.